ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലക്ട്രിക് ഡ്രീമർ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഇനേബിൾ ചെയ്യുക. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ, കേരളത്തിൻ്റെ ആദ്യത്തെ വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രി ആരായിരുന്നു? Answer V R Krishna Iyer. തപാൽ സ്റ്റാമ്പിൽ ആദരിക്കപ്പെട്ട ആദ്യ കേരളീയൻ ആരായിരുന്നു? ആൻസർ ശ്രീനാരായണ ഗുരു. കേരളത്തിലെ നെതർലാൻഡ് എന്നറിയപ്പെടുന്ന സ്ഥലമേത്? ആൻസർ കുട്ടനാട്. കുഞ്ചൻ നമ്പ്യാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ അമ്പലപ്പുഴ. കൃഷി ആയുധങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീൽ ഏത്? Answer mild steel. Indian National കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? Answer Annie Besant. Lunar caustic എന്നറിയപ്പെടുന്നത്? Answer silver nitrate. ഏതു രാസവസ്തുവിനെയാണ് വൈറ്റ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത്? Answer zinc sulphate. വായുവിൽ തനിയെ പുകയുന്ന ആസിഡ് ഏതാണ്? Answer nitric acid. Antichlor എന്നറിയപ്പെടുന്നത് ഏതു പദാർത്ഥത്തിനെയാണ്? Answer sulphur dioxide. Jhansi റാണിയുടെ യഥാർത്ഥ പേരെന്തായിരുന്നു? ആൻസർ മണികർണിക. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം നടത്തിയത് ആര്? ആൻസർ കാഴ്സൺ പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പിളർന്നത് ഏത് വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ഏത് സമ്മേളനത്തിലായിരുന്നു ഇന്ത്യൻ കോൺഗ്രസ് പിളർന്നത്? ആൻസർ സൂറത്ത് സമ്മേളനം. ഒന്നാം ലോക മഹായുദ്ധം നടന്നത് ഏത് കാലത്തായിരുന്നു? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ടു ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ഇംഗ്ലീഷ് ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്? Answer Geoffrey Chaucer. Krishnagatha എന്ന കൃതിയുടെ കർത്താവാര്? ആൻസർ ചെറുശ്ശേരി. ബുക്കർ പുരസ്കാരം നേടിയ ഇന്ത്യയിലെ ആദ്യ വനിതാ എഴുത്തുകാരി ആരായിരുന്നു? ആൻസർ അരുന്ധതി റോയ്. ദേവദാസ് എന്ന നോവൽ എഴുതിയത് ആരാണ്? ആൻസർ ശരത് ചന്ദ്ര ചാറ്റർജി. കൊൽക്കത്തയിൽ വേദാന്ത കോളേജ് ആരംഭിച്ചത് ആര്? ആൻസർ രാജാറാം മോഹൻ റോയ്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് ആരായിരുന്നു? ആൻസർ സ്വാമി വിവേകാനന്ദൻ. വേദങ്ങളിലേക്ക് മടങ്ങൂ എന്ന ആഹ്വാനം നൽകിയത് ആരായിരുന്നു? ആൻസർ ദയാനന്ദ സരസ്വതി. നളന്ദ സർവകലാശാല സ്ഥിതി ചെയ്തിരുന്നത് എവിടെയായിരുന്നു? ആൻസർ പട്ന. ശ്രീബുദ്ധൻ്റെ ജന്മസ്ഥലം എവിടെയായിരുന്നു? ആൻസർ ലുംബിനി.
കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ തൃശ്ശൂർ. കുതിരമാളിക പണി കഴിപ്പിച്ചത് ആര്? ആൻസർ സ്വാതി തിരുനാൾ. കേരളത്തിൻ്റെ ആദ്യ അണക്കെട്ടായ മുല്ലപ്പെരിയാറിൻ്റെ ശില്പി ആരാണ്? Answer John Pennycuick. Guruvayur സത്യാഗ്രഹത്തിന് വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? Answer A K Gopalan. Melmund സമരം എന്നറിയപ്പെട്ടിരുന്ന കേരളത്തിലെ സമരം ഏതായിരുന്നു? ആൻസർ ചാന്നാർ ലഹള. കൊല്ലവർഷം ആരംഭിച്ച ഭരണാധികാരി ആരായിരുന്നു? ആൻസർ രാജശേഖരവർമ്മൻ. കേരളത്തിലെ ആദ്യ വനിതാ ഗവർണർ ആരായിരുന്നു? ആൻസർ ജ്യോതി വെങ്കിടാചലം. സ്പൈഡർമാൻ കഥാപാത്രത്തിൻ്റെ സ്രഷ്ടാവ് ആര്? ആൻസർ സ്റ്റാൻലി. ടാർസൺ എന്ന കഥാപാത്രത്തിൻ്റെ സ്രഷ്ടാവ് ആര്? Answer Edgar Rice Burroughs. Batman എന്ന കഥാപാത്രത്തിൻ്റെ സ്രഷ്ടാവ് ആര്? Answer Bob Kane. Mickey Mouse എന്ന കഥാപാത്രത്തിൻ്റെ സ്രഷ്ടാവ് ആര്? ആൻസർ യുപ് ഇവർക്സ്. അസമിൻ്റെ ദുഃഖമെന്നറിയപ്പെടുന്ന നദി ഏത്? ആൻസർ ബ്രഹ്മപുത്ര. ഗോവ സംസ്ഥാനത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി? ആൻസർ മണ്ടോവി നദി. ഇന്ത്യയുടെയും നേപ്പാളിൻ്റെയും അതിർത്തിയിലൂടെ ഒഴുകുന്ന നദി? ആൻസർ മഹാകാളി നദി. ഇന്ത്യയുടെ ചുവന്ന നദി എന്നറിയപ്പെടുന്ന നദി? ആൻസർ ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം? ആൻസർ ജോഗ് വെള്ളച്ചാട്ടം. ജോഗ് വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? ആൻസർ ശരവതി നദി. ഉജ്ജയിനിയിലൂടെ ഒഴുകുന്ന നദി ഏത്? ആൻസർ ക്ഷിപ്ര നദി. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏത്? ആൻസർ ശകവർഷ കലണ്ടർ. ശകവർഷം ആരംഭിച്ചത് എന്ന്? ആൻസർ എ ഡി എഴുപത്തിയെട്ട്. യൂറോപ്യൻ യൂണിയൻ്റെ മുദ്രാവാക്യം എന്താണ്? ആൻസർ നാനാത്വത്തിൽ ഏകത്വം. മലേഷ്യ, ദക്ഷിണ കൊറിയ രാജ്യങ്ങളുടെ ദേശീയ പുഷ്പമേത്? ആൻസർ ചെമ്പരുത്തി. ഇന്ത്യക്ക് പുറമെ താമര ദേശീയ പുഷ്പമായ രാജ്യം? Answer Egypt. British പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ പേര്? Answer Downing Street. Bangladesh പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിയുടെ പേരെന്ത്? ആൻസർ ബംഗഭവൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.